സ്ഥിരമായി നിലനിൽക്കുന്ന ജീവി എന്നാണ് ചിരഞ്ജീവി എന്ന പദത്തിനർത്ഥം. ലോകത്തിൽ എല്ലാത്തിനും നാശം സംഭവിക്കുന്നു, എന്നാൽ ചിരഞ്ജീവികൾക്ക് അത് സംഭവിക്കുന്നില്ല എന്ന് കരുതപ്പെടുന്നു. വിവിധ പുരാണങ്ങളും പ്രാദേശിക കഥകളും കണക്കാക്കുമ്പോൾ അനേകം കഥാപാത്രങ്ങൾ ചിരഞ്ജീവികളായി നിലകൊള്ളുന്നു. അതിൽ പ്രധാനപ്പെട്ട ഏഴ് കഥാപാത്രങ്ങളെ സപ്തചിരഞ്ജീവികൾ എന്ന് അറിയപ്പെടുന്നു. ഈ ചിരഞ്ജീവികൾക്ക് മരണമില്ലാത്തതിനാൽ അവരെ നമുക്ക് ഭേദമന്യേ പല ഇതിഹാസങ്ങളിലും കാണാൻ സാധിക്കും. വേദവ്യാസൻ, ഹനുമാൻ, parashurama, മഹാബലി, വിഭീഷണൻ, കൃപാചാര്യർ, ashvathama എന്നിവരെയാണ് സപ്തചിരഞ്ജീവികൾ എന്ന് അറിയപ്പെടുന്നത്. ചിരഞ്ജീവി പദം ലഭിച്ച മറ്റു ചില കഥാപാത്രങ്ങളിൽ പ്രധാനികളാണ് ശിവഭക്തനായ മാർക്കണ്ഡേയനും വിഷ്ണുഭക്തനായ പ്രഹ്ലാദനും. ചിരഞ്ജീവികളിൽ മറ്റൊരു പ്രധാനിയാണ് ജാമ്പവാൻ. നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വായുപുത്രനായ ഹനുമാന്റെ ചിരഞ്ജീവി പദത്തെക്കുറിച്ചാണ്. ചിരഞ്ജീവികളിൽ ഏറ്റവും ശക്തനെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരാളാണ് ഹനുമാൻ. ചെറുപ്പത്തിൽ വലിയ മാമ്പഴമാണെന്ന് കരുതി സൂര്യനെ വിഴുങ്ങാനായി പറന്നു പൊങ്ങിയ ഹനുമാനെ ദേവേന്ദ്രൻ തന്റെ വജ്രായുധം ഉപയോഗിച്ച് ആക്രമിക്കുന്നു. വജ്രായുധത്തിന്റെ കഠിനമായ പ്രഹരമേറ്റ ഹനുമാന്റെ താടിക്ക് മുറിവ് സംഭവിച്ചു. എന്നാൽ തന്റെ വജ്രായുധത്തിന് പോലും ജീവഹാനി വരുത്താൻ സാധിക്കാത്ത ഹനുമാനെ കണ്ട് indra അതിശയപ്പെട്ടു. ഈ വാനരബാലൻ ഒരു സാധാരണക്കാരൻ അല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. എന്നാൽ indra ന്റെ വജ്രായുധത്തിനാൽ മുറിവേറ്റ് ബോധരഹിതനായി കിടക്കുന്ന ഹനുമാനെ കണ്ട പിതാവ് vayu അതീവ കുപിതനായി മാറി. indra നോടുള്ള കോപം കാരണം അദ്ദേഹം സമസ്ത ലോകത്തിലേക്കുമുള്ള vayu സഞ്ചാരം നിർത്തലാക്കി. പതിനാല് ലോകത്തിലെയും സർവ്വചരാചരങ്ങളും പ്രാണവായുവിനായി പരക്കം പാഞ്ഞു. ദേവകളും ദേവേന്ദ്രനും ചേർന്ന് വായുവിന്റെ അടുത്തെത്തി നടന്ന തെറ്റിന് ക്ഷമ ചോദിച്ചു. ബോധരഹിതനായി കിടന്ന ഹനുമാനെ ഉണർത്തി. തനിക്ക് സംഭവിച്ച തെറ്റിന് ഇന്ദ്രദേവൻ ഹനുമാനോട് ക്ഷമാപണം നടത്തുകയും തന്റെ വജ്രായുധം പോലെ ഹനുമാന്റെ ശരീരവും കഠിനമായി തീരട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനാൽ വജ്രായുധം ഉൾപ്പെടെ ഏത് ആയുധം ഹനുമാന്റെ മുകളിൽ പ്രയോഗിച്ചാലും അതിനൊന്നും ഹനുമാനെ മുറിപ്പെടുത്താൻ സാധിക്കാതെയായി. പ്രപഞ്ചത്തിലെ ഒരസ്ത്രത്തിനും ഹനുമാനെ ഹനിക്കാൻ സാധിക്കില്ല എന്ന വരം നൽകി ബ്രഹ്മദേവൻ ഹനുമാനെ അനുഗ്രഹിച്ചു. അതോടെ ഹനുമാൻ അസ്ത്രങ്ങൾക്കും അതീതനായി മാറി. തുടർന്ന് അഗ്നിദേവന്റെയും വരുണദേവന്റെയും വായുദേവന്റെയും അനുഗ്രഹപ്രകാരം ഹനുമാൻ പഞ്ചഭൂതങ്ങളാലും ഹനിക്കപ്പെടാത്തവനായി മാറി. സാക്ഷാൽ യമധർമ്മന്റെ അനുഗ്രഹത്താൽ ഹനുമാൻ യമദണ്ഡിനും അതീതനായി മാറി. കുബേരന്റെ അനുഗ്രഹത്താൽ ഹനുമാൻ യുദ്ധത്തിൽ തളർച്ചയുണ്ടാവാതെയായി. ഏറ്റവും ഒടുവിൽ ശ്രീ മഹാദേവൻ ഹനുമാൻ സ്വയം തന്റെ അംശമായതിനാൽ തന്നെ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ആയുധം കൊണ്ടോ മറ്റ് സിദ്ധികൾ കൊണ്ടോ ഹനുമാനെ വധിക്കാൻ സാധിക്കില്ല എന്നും അനുഗ്രഹിച്ചു. മറ്റ് അനേകം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഹനുമാന്റെ ചിരഞ്ജീവി പദത്തിന് അടിസ്ഥാനമായിട്ടുള്ള വരങ്ങൾ ഇവയൊക്കെയാണ്. RAMAYANA ത്തിലെ തന്നെ ഉത്തരകാണ്ഡത്തിൽ ഹനുമാൻ ചിരഞ്ജീവിയായി നിലകൊള്ളും എന്ന് ശ്രീരാമൻ തന്നെ ഹനുമാനോട് പറയുന്നുണ്ട്. സരയൂ നദീ തീരത്ത് ശ്രീരാമനോടൊപ്പം ദേഹപരിത്യാഗം നടത്താൻ ആഗ്രഹിക്കുന്ന ഹനുമാനോട് ശ്രീരാമൻ ഈ വിധം പറയുന്നു: ശ്രീരാമചരിതം എന്നുവരെ ഭൂമിയിൽ നിലനിൽക്കുന്നു അന്നുവരെ നീയും ഭൂമിയിൽ തുടരുക. ആനന്ദക്കണ്ണീരോടെ ശ്രീരാമനെ പുൽകിയ ഹനുമാൻ ശ്രീരാമചരിതം നിലനിൽക്കുന്നതുവരെ താൻ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെക്കി പിടിച്ച് നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്കൊന്ന് ജോയിൻ ചെയ്യുക. മറ്റൊരു കുഞ്ഞു കഥയായിട്ട് കാണുന്നവരായിരിക്കും. This is NIGHT of MYSTERY signing off.